നമസ്കാരം. ബ്രൂവറിക്കായി ഓയാസിസ് കമ്പനി നൽകിയ ഭൂമി തരമാറ്റ അപേക്ഷ തള്ളി. പാലക്കാട് ആർ ഡി ഒ ആണ് അപേക്ഷ തള്ളിയത്. ഭൂമിയിൽ നിർമ്മാണം പാടില്ലെന്നും നിർദ്ദേശിക്കുന്നു. സ്ഥലം കൃഷി ചെയ്യാനുള്ളതാണ്. ഭൂമിയിൽ അനധികൃത നിർമ്മാണം നടന്നാൽ കൃഷി ഓഫീസർ നടപടിയെടുക്കണമെന്നും ആർ ഡി ഒ നിർദ്ദേശം നൽകി. ഇരുപത്തിനാല് ഏക്കർ സ്ഥലത്തെ നാല് ഏക്കർ സ്ഥലത്താണ് കമ്പനി നിർമ്മാണ അനുമതി തേടിയത്. സി പി ഐയുടെ കയ്യിലുള്ളതാണ് റവന്യൂ വകുപ്പ്. അതിനാൽ തന്നെ സി പി ഐയുടെ എതിർപ്പ് കൂടി വ്യക്തമാകുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന തീരുമാനം. ബ്രൂവറിയെ സി പി ഐ എതിർത്തിരുന്നു. ഉന്നയിച്ച പരസ്യ നിലപാടുകൾ മുന്നണിയുമായി ബന്ധപ്പെട്ട നേതൃയോഗങ്ങളിലും കർശനമായി ഉയർത്താനും സി പി ഐ തീരുമാനിച്ചിരുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാട് സ്വീകരിക്കാത്ത ബിനോയ് വിശ്വത്തിനെതിരെയും പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പ് ഉയർന്നിരുന്നു. സി പി ഐയുടെ നാല് മന്ത്രിമാരടങ്ങുന്ന മന്ത്രിസഭാ യോഗമാണ് പാലക്കാട് elappully യിലെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയത്. അന്ന് മന്ത്രിസഭാ യോഗത്തിൽ എതിർസ്വരങ്ങളൊന്നും ഉയർന്നിരുന്നില്ല. എന്നാൽ പാലക്കാട് സി പി ഐ പ്രാദേശിക നേതൃത്വത്തിൽ നിന്നും പിന്നീട് പ്രതിപക്ഷത്തു നിന്നും എതിർസ്വരങ്ങൾ ഉണ്ടായതോടെ നിലപാട് കടുപ്പിക്കാൻ സി പി ഐ തീരുമാനിക്കുകയായിരുന്നു. ജലചൂഷണം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് സി പി ഐ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരുന്നത്. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ളവർ നൽകിയ വിശദീകരണത്തിൽ പാർട്ടി തൃപ്തിയും രേഖപ്പെടുത്തിയില്ല. വിഷയത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നുവെന്ന വിമർശനവും ശക്തമായിരുന്നു. ഭൂഗർഭജലം ഉപയോഗിക്കില്ലെന്ന് എക്സൈസ് മന്ത്രി പറഞ്ഞിരുന്നുവെന്നാണ് മന്ത്രിമാരുടെ വിശദീകരണം. പദ്ധതി വിവാദമായപ്പോൾ ഇക്കാര്യങ്ങൾ എക്സൈസ് മന്ത്രി M B Rajesh C P I ആസ്ഥാനത്തെത്തി ബിനോയ് വിശ്വത്തോട് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ പ്രതിപക്ഷം പുറത്തുവിട്ട രേഖകളും സർക്കാരിന് തിരിച്ചടിയായിരുന്നു. ജലചൂഷണ സാധ്യതകൾ ചർച്ചയായതോടെ ബ്രൂവറിയിൽ പ്രതിഷേധം ശക്തമായിരുന്നു. അതിനിടെ ഓയാസിസ് കമ്പനി തമിഴ്നാട്ടിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലും വില്ലുപുരത്തും പ്ലാന്റിനായി സ്ഥലം വാങ്ങാനുള്ള നീക്കം കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. elappully യിലെ പ്ലാന്റിനെതിരെ പ്രതിഷേധം വ്യാപകമായ സാഹചര്യത്തിലാണ് കമ്പനിയുടെ പുതിയ നീക്കം. സി പി ഐയുടെ എതിർപ്പ് മനസ്സിലാക്കിയാണ് തീരുമാനം. തമിഴ്നാട്ടിൽ അൻപത് ഏക്കർ സ്ഥലം വാങ്ങാനാണ് കമ്പനിയുടെ തീരുമാനം. ഇടതുമുന്നണിയിൽ ആർ ജെ ഡിയും പദ്ധതിക്കെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. ഇതോടെ ബ്രൂവറി തുടങ്ങാൻ കഴിയുമോ എന്ന സംശയം ഓയാസിസ് കമ്പനിക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് തമിഴ്നാട്ടിലെ സാധ്യതയും തേടുന്നത്. ഓയാസിസ് കമ്പനിക്ക് പാലക്കാട് elappully യിൽ മദ്യനിർമ്മാണശാല അനുവദിച്ചതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെക്കുറിച്ച് എക്സൈസ് മന്ത്രി ഉയർത്തിയ നുണകളുടെ ചീട്ടുകൊട്ടാരം തകർന്നു വീഴുന്നുവെന്ന വിശദീകരണവുമായി ചില രേഖകൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ടിരുന്നു. മദ്യനയത്തിൽ മാറ്റമുണ്ടായപ്പോൾ ഓയാസിസ് കമ്പനി നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതെന്നാണ് മന്ത്രി പറഞ്ഞത്. മദ്യനയം മാറി മദ്യനിർമ്മാണശാല തുടങ്ങുന്ന വിവരം മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഓയാസിസ് അല്ലാതെ പാലക്കാടെയും കേരളത്തിലെയും ഉൾപ്പെടെ ഒരു ഡിസ്റ്റിലറികളിലും അറിയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അന്ന് ഞങ്ങൾ ചോദിച്ചപ്പോഴും അവർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അനു അനുമതി നൽകിയതെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതിനെ പൊളിക്കുന്ന രേഖകളാണ് സതീശൻ പുറത്തുവിട്ടത്. ഇതിനുശേഷം ബ്രൂവറിയിൽ മന്ത്രി എം ബി രാജേഷ് പ്രതികരണത്തിന് പോലും തയ്യാറായിരുന്നില്ല. എന്നാൽ ഈ പദ്ധതിക്ക് ആവശ്യമായ വെള്ളം ആവശ്യപ്പെട്ട് ഓയാസിസ് കമ്പനി പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ജല അതോറിറ്റിക്ക് നൽകിയ അപേക്ഷയിൽ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നതെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പ്ലാന്റിന് അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമെന്ന് കമ്പനി പറഞ്ഞത്.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ I O സിയുടെ അംഗീകാരം കിട്ടിയതുകൊണ്ടാണ് ഈ കമ്പനിക്ക് അംഗീകാരം നൽകിയതെന്ന മന്ത്രിയുടെ മറ്റൊരു പച്ചക്കള്ളം കൂടി പൊളിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ I O സിയുടെ ടെൻഡറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഓയാസിസ് വാട്ടർ അതോറിറ്റിക്ക് അപേക്ഷ നൽകിയത്. ഇതിൽ ഭൂമി ഞങ്ങൾക്ക് സ്വന്തമായി ഉണ്ടെന്നും വെള്ളമാണ് വേണ്ടതെന്നുമാണ് അപേക്ഷയിൽ പറയുന്നത്. എന്നിട്ടാണ് I O സിയുടെ അംഗീകാരം ഉള്ളതുകൊണ്ടാണ് ഓയാസിസിന് മദ്യനിർമ്മാണ പ്ലാന്റിന് അനുമതി നൽകിയതെന്നും മന്ത്രി പറഞ്ഞത്. I O C അംഗീകരിക്കുന്നതിന് മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ ഓയാസിസിന് ഇൻവിറ്റേഷൻ നൽകി. അപ്പോൾ മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണ്. I O സിയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഓയാസിസിനെ സംസ്ഥാന സർക്കാർ കേരളത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. മന്ത്രിയുടെ രണ്ട് കള്ളങ്ങളാണ് പൊളിഞ്ഞു വീണതെന്നും സതീശൻ പറഞ്ഞിരുന്നു.